ഏവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നമ്മുടെ വീട് പണിയുന്നതിന്റെ അവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ വീട് പണി എവിടെ വരെ ആയെന്ന് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ പണി കുറെയൊക്കെ നമ്മുടെ കുറ്റിയടിക്കൽ കാണിച്ചു, കട്ടിള വയ്പ്പ് കാണിച്ചു, അത്രയാണ് നമ്മൾ കാണിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഷെയ്ഡും ലിൻഡലും ഒക്കെ നമ്മൾ വാർത്ത് സെറ്റപ്പ് ആക്കി. അതിനുശേഷം ദേ ഇപ്പൊ നടക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കട്ടെ. ദേ നമ്മുടെ ഇപ്പൊ വാർക്ക, മെയിൻ വാർക്കയ്ക്ക് വേണ്ടി തട്ടൊക്കെ അടിച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെ വീടിന്റെ അകം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ജസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം ഒക്കെ ഉണ്ട്. കാര്യം എന്തൊക്കെയാണ് ഇപ്പൊ ചെയ്തിരിക്കണം എന്ന് കാണിക്കാം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നോണ്ടാണ് നമുക്ക് ഇത്രയൊക്കെ ഒന്ന് പടപട പടപടേന്ന് പെട്ടെന്ന് നമുക്ക് തീർക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഞാനും ആകെ ടയർഡായിട്ട് ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് തട്ടടിക്കൽ പരിപാടി ആയതുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പൊ എല്ലാവരും പണിക്കാരൊക്കെ എല്ലാവരും പോയി. ഒരു മഴയുടെ ഒരു ലാഞ്ചന കാണുന്നുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് മഴ പെയ്യാതിരിക്കട്ടെ. ഇനിയിപ്പം 2 ദിവസം കൂടെ ഉള്ളൂ. ഇനിയിപ്പോ ഇന്ന് തട്ടടിച്ചു, ഇനി അത് കഴിഞ്ഞിട്ട് കമ്പി കെട്ടാനുണ്ട്, പിന്നെ വയറിങ്ങിന്റെ പരിപാടികൾ ചെയ്യാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളുടെ വാർക്ക നടക്കുന്നത്. അപ്പൊ അതെന്താണ് 2 ദിവസം കൂടെ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം വാർക്കയാണ്. അപ്പൊ ഇപ്പൊ ദേ ഇടി കുടുങ്ങുന്ന ശബ്ദം ഇങ്ങനെ കേൾക്കാട്ടോ. അപ്പൊ നമ്മുടെ മഴയ്ക്ക് നല്ലൊരു കാലാവസ്ഥയും നല്ലൊരു അന്തരീക്ഷവും ഒക്കെ കിട്ടാനായിട്ട്, ഒരു അനുഗ്രഹമൊക്കെ കിട്ടാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥനകളും നിങ്ങളുടെ ഒരു സാമീപ്യവും ഒക്കെ കൂടി ഉണ്ടായിരിക്കണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് നേരെ വീടിന്റെ അകത്ത് ചെന്ന് വീടിന്റെ അകവും വീടിന്റെ മുകൾ ഭാഗവും ഒക്കെ ജസ്റ്റ് ഒന്ന് കാണാവേ. അങ്ങനെ ഇതാണ് നമ്മളുടെ വീടിന്റെ ഫ്രണ്ട് വ്യൂ. ഇതാണ് കേട്ടോ. ഫ്രണ്ടിൽ കണ്ടില്ലേ, അവിടെ ഒരു 2 ബോക്സ് ടൈപ്പിലാണ് വരുന്നത്. നമ്മളുടെ കിച്ചണിന്റെ ഭാഗവും ബെഡ്റൂമും കൂടെ ചേർന്നിട്ട് ഒരു ബോക്സ്, അതിന്റെ ആ ഒരു ഷെയ്ഡ് വാർത്തിരിക്കുന്ന കണ്ടില്ല, അവിടെ ഒരു ബോക്സ് ടൈപ്പ്. പിന്നെ ദേ ഈ സിറ്റ് ഔട്ടിന്റെ പോർഷനിൽ ഒരു ബോക്സ് പോലത്തെ സംഭവമുണ്ട്. ഇനി നമുക്ക് നേരെ നമുക്ക് അകത്തേക്ക് കയറാം കേട്ടോ. നമുക്ക് ആക്ച്വലി ഇവിടുന്ന് നേരെ കയറി വരുന്ന സ്ഥലത്ത് ഇവിടെയാണ് നമ്മുടെ സ്റ്റെപ്പ്, ഇവിടെയാണ്. പിന്നെ അത് ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ മണ്ണൊക്കെ കിടക്കുന്ന സ്ഥലം കണ്ടില്ലേ. ഇപ്പൊ ഇത് നമ്മുടെ വഴിയാണ്. ഈ വഴി നമുക്ക് ഇങ്ങനെ വണ്ടി ഇവിടുന്ന് കയറ്റി നമുക്കിത് ഈ ഒരു സിമെന്റ് ചാക്കും ഇതൊക്കെ ഇരിക്കുന്ന ഇങ്ങോട്ട് നമുക്ക് കയറ്റിയിടാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കല്ലൊക്കെ കിടക്കുന്ന അത്രയും പോർഷൻ നമ്മുടെ സ്ഥലമുണ്ട്. ഈ മണ്ണെടുത്തേക്കുന്ന പോർഷനൊക്കെ നമ്മളുടെ പറമ്പിൽ നിന്ന് തന്നെയാണ്, നമ്മളുടെ സ്ഥലത്ത് നിന്നാണ് എടുത്തത്. അപ്പൊ ഇവിടെയൊക്കെ മണ്ണ് ഫില്ലാവും. ഫില്ലാകുമ്പോൾ നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ നമുക്ക് സ്റ്റെപ്പ് വരും. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇവിടെ സ്റ്റെപ്പ് കൊടുക്കണോ അതോ ഈ സൈഡിലും സ്റ്റെപ്പ് കൊടുക്കണോ, രണ്ട് സൈഡിലും സ്റ്റെപ്പ് കൊടുക്കണോ എന്നൊരു സംശയം. അപ്പൊ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വന്ന് പറഞ്ഞു ഈ ഫ്രണ്ടിൽ കൊടുക്കേണ്ട സ്റ്റെപ്പ് അപ്പുറത്തെ സൈഡിൽ കൊടുക്കാന്ന്. പക്ഷെ എന്നാലും നമ്മൾ കയറി വരുമ്പോ കണ്ടില്ലേ, നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന ഈ ഒരു സ്ഥലത്ത് ഇവിടെ സ്റ്റെപ്പ് ഇല്ലെങ്കിൽ ഒരു മോശമാകുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ഈ രണ്ട് സൈഡിൽ എൽ ഷേപ്പിൽ നമുക്ക് സ്റ്റെപ്പ് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സൈഡിൽ മാത്രം കൊടുക്കണം സ്റ്റെപ്പ്. അപ്പൊ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് പോർഷൻ. നമ്മുടെ ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് ജാക്കിയൊക്കെ വെച്ചിട്ടെല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നെല്ലാം തട്ടൊക്കെ അടിച്ച് റെഡിയാക്കിയിട്ട് ഇനി നമ്മൾ അകത്തേക്ക് ഹാളിലേക്ക് നമുക്ക് കയറാം.
ഇവിടെ നോക്കി, ഇന്ന് ഞാൻ കാണിക്കാനുള്ള കാരണം എന്താണെന്നറിയോ, നമ്മുടെ ആ ഒരു സ്റ്റെയർ പോർഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പ്രത്യേകമായിട്ട് കാണിക്കുന്നത് ഇന്ന്. പിന്നെ ഇത് നമ്മുടെ സ്റ്റെയർ ചെയ്തേക്കണേ കണ്ടോ. പിന്നെ നമ്മുടെ ബെഡ്റൂം ഇന്ന് കാണേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ നമുക്ക് ബെഡ്റൂമിൽ നമ്മൾ വേറൊന്നും ചെയ്തിട്ടില്ല. അതായത് നമ്മൾ വേറെ ബെർത്തോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ബെഡ്റൂമിൽ കൊടുത്തിട്ടില്ല. ഫ്രീ ആയിട്ട് അങ്ങ് ചെയ്തു. പക്ഷേങ്കിൽ നമ്മുടെ ടോയ്ലറ്റ് മാത്രം നോക്കി, ടോയ്ലറ്റിന്റെ മുകളിൽ മാത്രം നമ്മളൊരു വലിയൊരു സ്റ്റോറേജ് സ്പേസ് അവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു വലിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡോറൊക്കെ വെച്ച് നമുക്ക് അത് ക്ലോസ് ചെയ്യാം. അപ്പൊ നമുക്ക് പാത്രങ്ങൾ വലിയ വലിയ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ അതിൻ്റെ അകത്ത് കയറ്റി വെക്കാം. നമുക്ക് വേറെ നമുക്ക് എങ്ങും സ്റ്റോറേജ് സ്പേസ് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല ഇപ്പൊ ഇതുവരെ. ബാക്കിയൊക്കെ ഫെറോസ്ലാബ് അങ്ങനെ എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ കുഞ്ഞു റൂം, അതെ അവിടെയും തട്ടൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കിച്ചൺ പോർഷൻ നോക്കിയേ. കിച്ചൺ പോർഷനിൽ എന്ത് തട്ടൊക്കെ അടിച്ചു വെച്ചു. ഇതിൻ്റെ അകത്ത് എങ്ങും ഒരു ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. ഷെൽഫോ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ലാസ്റ്റ് ചെയ്യാനായിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ, ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുക. ഇനി എനിക്കൊരു കൺഫ്യൂഷൻ ഉള്ള എന്താണെന്നറിയാവോ, ഈ രണ്ട് ജനലും നിങ്ങൾ കണ്ടില്ലേ, അതായത് ഈ മൂന്ന് പാളിയുള്ള ഈ ഒരു ജനലും ഈ രണ്ട് പാളിയുള്ള ഈ ജനലും. അപ്പൊ ഇതിൻ്റെ അകത്ത് എവിടെയാണ് നമ്മൾ അടുപ്പ് വെക്കുക എന്നുള്ളതാണ് ഒരു സംശയമുള്ളത്. അപ്പൊ ഇവിടെ ദേ അടുപ്പ് വെക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ഇതിങ്ങനെ ഓപ്പൺ കിച്ചൺ പോലെ ചെയ്യാന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ ഒരു സ്പേസ് കൊടുത്തായിരുന്നു. പക്ഷേ എങ്കിൽ നമ്മുടെ സ്റ്റെയർ കയറി വരുന്ന അതിലൂടെയാണ്. പിന്നീട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മുടെ സ്റ്റെയർ ഇങ്ങനെയാണ്. പക്ഷേ ഞാൻ അടച്ചു കളയാന്ന് വിചാരിച്ചു. എങ്കിലും ഇപ്പൊ എല്ലാവരും പറയുന്ന അടയ്ക്കണ്ട, സ്റ്റെയർ കണ്ടില്ല ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ പോവുകയാണ്, ഇതിങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് പോലെ കിടക്കട്ടെ. അപ്പോൾ ഉള്ളൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്പേസിൽ നിന്നുകൊണ്ട് നമുക്കിവിടെ കുക്ക് ചെയ്യുന്ന ആൾക്ക് കണ്ടില്ലേ മുകളിലേക്കൊരു വിഷൻ കിട്ടും കണ്ടില്ലേ. നമ്മുടെ ഈ മുകളിലത്തെ നിലയിലേക്കാണെങ്കിലും ഇവിടെ നിന്ന് ഒരു കാര്യമൊക്കെ പറയണമെങ്കിലാണെങ്കിലും കണ്ടോ ഇങ്ങനെ കിട്ടും. അതുകൊണ്ട് ഇത് കളയണ്ട, ഇതിവിടെ കിടക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ആദ്യം അടയ്ക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പൊ വിചാരിക്കുന്നത് ഇത് അടയ്ക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്ന സ്ഥലം എന്ത് ഇവിടെയാണ് വരുന്നത് കണ്ടോ. ഈ ഒരു വലിയ ജനലിനോട് ചേർന്നുള്ള ഈ പോർഷനാണ് ഡൈനിങ് വരുന്നത്. അപ്പൊ ഇവിടെ ഇരിക്കുമ്പോഴും അമ്മ ചോറെടുക്ക് അല്ലെങ്കിൽ കറി എടുക്ക് അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം എടുക്കൂ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടി. ഈ ഡോറിന്റെ അവിടെ ഒന്ന് നോക്കാണ്ട് തന്നെ മൊത്തം നമ്മുടെ കിച്ചൺ ഒന്ന് വിസിബിൾ ആകുന്ന പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അത് അടയ്ക്കുന്നില്ലെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇനി ഒരു കൺഫ്യൂഷൻ ഉള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇവിടെ നമ്മൾ എവിടെയാണ് നമ്മൾ ഗ്യാസ് വെക്കുക എന്നുള്ളത്. ആദ്യത്തെ നമ്മളുടെ ഇതനുസരിച്ച് സെൻട്രലൈസ്ഡ് നമ്മൾ ഐലൻഡ് ടൈപ്പ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തത്, നടുക്കിടുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്പേസ് ഒക്കെ കുറവായതുകൊണ്ട് അത് നമുക്ക് ഇടാനുള്ള കാരണം വെച്ചാൽ നമുക്ക് കുക്കിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കാൻ പാകത്തിനാണ് നമ്മൾ ഐലൻഡ് കിച്ചൺ ആക്കാന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും സ്പേസ് ഐലൻഡ് ഇട്ട് കഴിയുമ്പോൾ ബാക്കിൽ നമുക്ക് ഈ മൂന്ന് ജനൽ കണ്ടോ, അവിടെ നമുക്ക് പാചകം കൊടുക്കാൻ പറ്റത്തില്ല, അതിങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കും. അപ്പൊ അതൊരു വൃത്തികേട് പോലെ തോന്നുമോ എന്നൊരു സംശയം ഉള്ളതുകൊണ്ട് ഐലൻഡ് വേണ്ടാന്നങ്ങ് വിചാരിക്കുന്നു. കൺഫേം ആക്കിയിട്ടില്ല കേട്ടോ. ഇനി അത് മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് ജനലും ഉണ്ട്, ഈ രണ്ട് ജനലും ഉണ്ട്. ഇതിന്റെ അവിടെ എവിടെ ഇവിടെ നമ്മൾ പാചകം പോലെ ചെയ്യൂലോ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ ഗ്യാസ് വെക്കുവോ, ഇവിടെ നമ്മൾ ഗ്യാസ് വെക്കുവോ? നമ്മൾ മോഡുലാർ കിച്ചൺ പോലത്തെയാണ് വെക്കുന്നത്. അപ്പൊ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ മുകളിലൂടെ അതിന്റെ ആ ഒരു ചിമ്മിനിയുടെ സാധനമൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ പുറത്തേക്ക് കളയണം. ഇവിടെയാണെങ്കിൽ നേരെ മുകളിലേക്ക് കയറ്റി അങ്ങോട്ട് വിടാൻ പറ്റും. പിന്നെ ഇത് ശരിക്കും ഇരിക്കുന്നത് വടക്കോട്ടാണ് കേട്ടോ ദർശനം വരുന്നത്. ഈ ഒരു ജനൽ വടക്ക് സൈഡിലേക്കും ഈ ഒരു ജനല് കിഴക്കോട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ മൂലയാണ് ശരിക്കും കിഴക്കായിട്ട് വരുന്നത് ഈ ഭാഗം. അപ്പൊ അത് അങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് ഇതിന്റെ പൊസിഷൻ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ അടുപ്പ് വെച്ച കുറച്ച് സ്പേസ് അല്ലേ ഉള്ളൂ. ഈ സ്പേസ് മതിയാവുക നമുക്ക് കുക്ക് ചെയ്യാനായിട്ട്? അതോ ഈ വലിയ വിശാലമായ ഈ സ്പേസ് വേണോ? അല്ലെങ്കിൽ ഇവിടെ വാഷിംഗ് ഏരിയയും ഇവിടെ നമുക്ക് കുക്കിംഗ് ഏരിയയും വെക്കണം. അത് നിങ്ങളുടെ സജഷൻസ് നിങ്ങളൊന്ന് പറയണം. എങ്ങനെയാണ്? ഞാൻ അകലെ ഒന്ന് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. നിങ്ങളിങ്ങനെ കിച്ചൺ നോക്കുമ്പോഴത്തേക്ക് ഇത് എവിടെ വെക്കണതാണ് നല്ലതെന്നൊന്ന് പറയണം കേട്ടോ പ്ലീസ്. നിങ്ങളുടെ സജഷൻസ് ഒന്ന് അറിയാനായിട്ട്. ഈ രണ്ടെണ്ണമുള്ള അവിടെ വെക്കണോ, ഈ മൂന്ന് ജനലുള്ളിടത്ത് വെക്കണോ, എവിടെയാണ് വെക്കേണ്ടതെന്നൊന്ന് പറയണേ. പിന്നെ ഇത് നമ്മളുടെ ഒരു ടോയ്ലറ്റ് ആണ്. പിന്നെ നമുക്ക് വന്നൊരു പ്രോബ്ലം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഷിംഗ് ഏരിയ കൊടുക്കാന്ന് വിചാരിച്ചാൽ നമ്മുടെ വാഷ് ഏരിയ അല്ലേ ഇവിടെയാണ് നമ്മൾ കൊടുക്കാന്ന്. പക്ഷെ ഇവിടെ കണ്ടോ ഹൈറ്റ് ഓക്കെ ആവണില്ല. നമ്മൾ കൗണ്ടർ ടോപ്പ് പോലത്തെ കൊടുക്കാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഇവിടെ ഹൈറ്റ് വരുമ്പോഴത്തേക്കും അത്രയും വരുന്നില്ല ഹൈറ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. ഇനി നമുക്കത് ഈ ഒരു ഭിത്തിയിൽ, ടോയ്ലറ്റിന്റെ ഈ ഭിത്തിയിലാണ് നമുക്ക് വാഷ് ഏരിയ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഞാൻ വിചാരിച്ചിരുന്നു അവിടെ വാഷ് ഏരിയ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അവിടെ വാഷ് ഏരിയ അവിടെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഈ ടോയ്ലറ്റിനോട് ചേർന്ന ഒരു ഭിത്തിയിൽ നീളത്തിലൊരു സീറ്റിംഗ് ഒക്കെ കൊടുക്കാം വെറുതെ ഇരിക്കാനായിട്ട്. ഇവിടെ ഡൈനിങ് സ്പേസും കൊടുക്കാം, അവിടെ അല്ലാതെ ആൾക്കാർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള സീറ്റിംഗ് സ്പേസ് ഒക്കെ കൊടുക്കാന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേങ്കിൽ ഇവിടുത്തെ ഹൈറ്റ് നമുക്ക് പ്രോബ്ലം ആയി. ഇനി ഇതാണ് നമ്മുടെ സ്റ്റെയർ വരുന്നത്. കണ്ടോ, 1 2 3 4 5 6 7 എട്ടാമത്തെ ലാൻഡിങ്. ഓക്കെ, 8 ലാൻഡിങ്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് 9 10 11 12 13 14 15 ലാൻഡിങ്. ഇനി അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടൊരു കുറച്ചെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഒരു 4 സ്റ്റെപ്പാന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങോട്ടുണ്ട്. എന്നിട്ട് ദേ നമ്മുടെ മുകളിൽ തട്ടടിച്ചാണ് ഇനി കാണാം കേട്ടോ. കണ്ട, ഇതാണ് നമ്മുടെ മുകളിൽ നമ്മുടെ തട്ടടിച്ചേക്കുന്ന സ്പേസ് ആണ് ഈ കാണുന്നത് വാർക്കാനായിട്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മുകളിൽ തട്ടടിച്ചേക്കുന്ന പോർഷനാണ് ഈ കാണുന്നത്. നോക്കി, ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് വിശാലമായിട്ട് അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കൂത്താട്ടുകുളം ടൗൺ ആണ് കേട്ടോ അവിടെ കാണുന്നത്. കാണാൻ പറ്റത്തില്ല, അവിടുത്തെ ശബ്ദങ്ങൾ മാത്രം നമുക്ക് കേൾക്കാം. ഇതാണ് നമ്മളുടെ വിശാലമായ ആകാശമാണ് ഇവിടെ കേട്ടോ. അപ്പൊ ഇവിടെ നോക്കിയേ, ഇവിടെ നമ്മളുടെ ഈ ഒരു സ്റ്റെപ്പ് കയറി ചെല്ലണത്തൊരു ബീമുണ്ട് അവിടെ. ആ ബീമിലേക്കാണ് നമ്മുടെ ഇത് ചെല്ലുന്നത്. ഇനി ഇതേ ഇവിടെ നമ്മുടെ ചെറിയ, നമ്മുടെ വലിയ ബെഡ്റൂമും നമ്മുടെ ആ ഒരു ടോയ്ലറ്റും ഇല്ലേ, അതിന്റെ മുകൾ ഭാഗമാണ്. ഇവിടെ ഒരു ബെഡ്റൂം വരും. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ അപ്പർ ലിവിങ് ഏരിയ ആയിട്ട് വരും. ഈ ഒരു ഇത്രയൊരു ഈ ബ്ലാക്ക് പോലത്തെ കളം കാണുന്നത്. പിന്നെ നമുക്കിത് ഈ കിച്ചണിന് നേരെ മുകളിലുള്ള ഇതൊരു ബെഡ്റൂം ആയിട്ട് വരും. പിന്നെയുള്ള നമ്മുടെ കൊച്ചു ബെഡ്റൂമും പിന്നെ നമ്മളുടെ സിറ്റ് ഔട്ടും കൂടിയാണ്. അവിടെ നമുക്ക് മൊത്തം നമ്മുടെ ബാൽക്കണി ഏരിയ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഉള്ളൊരു പ്രോബ്ലം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഈ പുറകിൽ കിടക്കുന്ന സ്ഥലം നമ്മുടെ സ്ഥലമാണ് കേട്ടോ. ഇതാണ് ഞാൻ എപ്പോഴും പറയില്ല, കുറേ സ്ഥലം പുറകിലുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ അവരോട് പറയുമായിരുന്നു, ഈ ഒരു സ്റ്റെപ്പ് കയറി വരുന്ന ഭാഗത്ത് നിന്ന് ഇവിടെ നിന്നായിട്ട് ഇവിടെ കണ്ടോ അവർ മാർക്ക് ചെയ്തൊക്കെ ഇട്ടാണ് നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ നിന്ന് ഒരു ഡോറ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഡോറ് കൊടുക്കുവാണെങ്കിൽ ആ ഡോറ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ കമ്പി ഇട്ടിട്ട് നമ്മൾ വാർത്ത് നമുക്കൊരു പാസേജ് അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിത് ആ പാറ പോലത്തെ സ്ഥലമൊക്കെ ഇല്ലേ, അവിടെ ഭയങ്കര പാറയൊക്കെ ഉള്ള നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനത്തെ സ്ഥലമാണ്. പണ്ട് ഞാൻ വിചാരിക്കാറുണ്ട് ഇവിടെ ഒരു സെറ്റ് നമുക്ക് കുക്കിങ്ങിന്റെ സെറ്റ് അവിടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് പണ്ട്. ഇപ്പൊ പക്ഷേങ്കിൽ അമ്മയ്ക്ക് ഇനി അങ്ങോട്ടൊന്നും കയറാനും എടുക്കാനും പറ്റത്തില്ല. ഇന്നിപ്പോ വൈകുന്നേരം ഇപ്പൊ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു അമ്മയ്ക്ക് ഭയങ്കര നടുവേദന ഇപ്പൊ വീണ്ടും കൂടുതലാണ്, വേദന എടുക്കണമെന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ഒന്ന് പ്രാർത്ഥിക്കണം. അമ്മയോട് അടങ്ങിയിരിക്കാൻ, അമ്മ അടങ്ങിയിരിക്കത്തില്ല, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കും, അതാണ് പ്രശ്നം. അപ്പൊ ദേ ഇവിടുന്ന് നമ്മളുടെ ഈ ഒരു ടോപ്പിൽ നിന്ന് ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് നമുക്കൊരു പാസേജ് പയ്യെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ മുകളിലത്തെ പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പൊ ഇത്രയാണ് നമ്മളുടെ വീടിന്റെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇതുവരെയുള്ള വീടിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ എനിക്ക് എന്നോടൊപ്പം നിന്നാ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. ഇനി മഴ പെയ്യാതിരിക്കട്ടെ വാർക്കയുടെ സമയത്തുനിന്ന് ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണേ. ഒപ്പം ദേ വീടിന്റെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി വാർക്കയാണ്, വാർക്കയുടെ വിശേഷങ്ങളൊക്കെ കാണിക്കാം.
വാർക്കയ്ക്ക് വേണ്ടി നമ്മുടെ വീട് അങ്ങനെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും നമ്മളുടെ അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭദിനം.